നീ എവിടെയാണ് ജനിച്ചത് എന്നുകൊണ്ട് നമ്മൾ എന്താ ഉദ്ദേശിക്കുന്നത്? നീ ജനിച്ച സ്ഥലം എവിടെയാന്ന് തന്നെയാണല്ലേ. സോ നീ എവിടെയാണ് ജനിച്ചത്, അതേപോലെ തന്നെ നീ ഒന്നുകൂടി സ്പെസിഫിക് ആയിട്ട് ചോദിക്കുകയാണ്, നീ ജനിച്ച സ്ഥലം എവിടെയാണ് അല്ലെങ്കിൽ സമയം ഏതാണെന്നൊക്കെ നമ്മൾ ചോദിക്കുക. സോ ഈ സിറ്റുവേഷൻസിലൊക്കെ നമ്മൾ എങ്ങനെയാണ് ഇംഗ്ലീഷിൽ ചോദിക്കാൻ നോക്കാം. So difference between born and birth. Okay, so നീ എവിടെയാണ് ജനിച്ചത് എന്ന് നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കാം? Where were you born? Okay, where Where were you born എന്ന് ചോദിക്കാം. നീ എവിടെയാണ് ജനിച്ചത്? സോ നമ്മളുടെ ജനിക്കുക എന്നതിൻ്റെ, ജനിച്ചത് എന്നതിൻ്റെ എ- എ- എന്ന ഇംഗ്ലീഷിൽ എന്താ പറയുക? നമ്മൾ ബോൺ എന്നാണ് പറയുക. ഓക്കെ, ഇനി അവൾ ഒരു ഞായറാഴ്ചയാണ് ജനിച്ചത്. അവൾ ഒരു ഞായറാഴ്ചയാണ് ജനിച്ചത് എന്ന് നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? She was born on a Sunday, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഡേ, ഫ്രൈഡേ ആണെങ്കിൽ she was born on a Friday എന്നൊക്കെ പറയാം. ഓക്കെ, സോ ഇവിടെ എന്തുകൊണ്ടാണ് വാസ് എന്ന് പറയാൻ കാരണം? ഈസിന് പകരം വാസ് എന്തുകൊണ്ടാണ് യൂസ് ചെയ്തത്? അത് പാസ്റ്റ് ടെൻസ് ആയതുകൊണ്ട്, ഓൾറെഡി ജനിച്ചതാണല്ലോ. സോ പാസ്റ്റ് ടെൻസ് ആയതുകൊണ്ട് ആയതുകൊണ്ടാണ് she was born on a Sunday. അവൾ ഒരു ഞായറാഴ്ചയാണ് ജനിച്ചത്. ഇനി അടുത്തത് നമ്മൾ ഒന്നുകൂടി പറ ചോദിക്കുകയാണ്, നീ ജനിച്ച സ്ഥലം എവിടെയാണ്? ഓക്കെ, ജന്മസ്ഥലം, ജന്മസ്ഥലം എന്നൊക്കെ നമ്മൾ ചോദിക്കാറില്ലേ? സോ അതിന് നമ്മൾ ബോൺ അല്ല പറയുക, അവിടെ നമ്മൾ ബർത്ത് എന്നുള്ള വേർഡാണ് യൂസ് ചെയ്യുക. സോ അത് നമുക്ക് നോക്കാം. നീ ജനിച്ച സ്ഥലം എവിടെയാണ്? Where is your birth place? Okay, ജന്മസ്ഥലത്തിന് നമ്മൾ ബർത്ത് പ്ലേസ് എന്നാണ് ഇംഗ്ലീഷിൽ പറയുക. സോ നീ ജനിച്ച സ്ഥലം എവിടെയാണ് എന്ന് നമുക്ക് എങ്ങനെ ചോദിക്കാം? Where is your birth place എന്ന് ചോദിക്കാം. ഓക്കെ, ഇനി നിന്റെ ജന്മദിനം എന്നാണ്? ഓക്കെ, നീ ജനിച്ചത് എന്നാണ് അല്ലെങ്കിൽ നിന്റെ ജന്മദിനം എന്നാണ് എന്ന് നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ ഒരാളോട് ചോദിക്കുക എന്നുള്ളത് കോമന്റ് ബോക്സിൽ കോമന്റ് ചെയ്യുക. So thank you for watching. And നമ്മുടെ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക ആൻഡ് ജോയിൻ ചെയ്യുക. Bye.
English Cafe. We present you the perfect English.